ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് മോരുകറിയുണ്ട്. തേങ്ങ അരച്ച് വെച്ചിട്ട് വെള്ളരിക്കിട്ടിട്ടുള്ള മോരുകറിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ വെണ്ടക്ക തോരനുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. പിന്നെ പരിപ്പ് കറിയാണ്. പരിപ്പ് മുളക് കുത്തി കാച്ചിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ ഉണക്കമീനാണ്, അയിലയുണ്ട്, പിന്നെ അതുപോലെ തന്നെ അറഞ്ചിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. പരിപ്പ് കറി, മോര് കറി, വെണ്ടക്കത്തോരൻ, പിന്നെ ഉണക്കമീൻ. ഇനി കഴിച്ചു നോക്കിയാലോ? ആദ്യം പരിപ്പ് എടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഉണക്കമീനിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. അയിലയിൽ നിന്നൊരു പീസ് എടുക്കാം. അതുപോലെ തന്നെ അറഞ്ചിലും എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് കുഴച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണക്കമീനും പരിപ്പും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. ഇനി എല്ലാം കൂടി കൂട്ടി കഴിച്ചാലോ? മോരുകറിയും പരിപ്പും വെണ്ടക്കാത്തോരനും നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.